അണമുറിഞ്ഞു. ഇനി ഈ പ്രവാഹത്തെ തടുക്കാൻ ആർക്കും കഴിയില്ല, കഴിയരുത്. നാടിനെ മെല്ലെ വിഴുങ്ങാൻ വാ പിളർന്നു തുടങ്ങിയ തീവ്രവാദ ശക്തിയെ തിരിച്ചറിഞ്ഞ കേരളത്തിന്റെ കണ്ണും കാതും തുറന്നു തന്നെയിരിക്കും. നാവ് ശബ്ദിച്ചുകൊണ്ടിരിക്കും. അത് തടയാൻ ഒരു തീവ്രവാദ കൂട്ടുകെട്ടിനും ഇപ്പോൾ സാധ്യമല്ല. ആരുടെയും രാഷ്ട്രീയ കൗശലം അതിന് പോന്നതാകില്ല. ഒരു മാധ്യമ ജിഹാദി ബാന്ധവും അതിന് പര്യാപ്തമാകില്ല. അതിനിടയാക്കുന്ന വീഴ്ചയോ അലംഭാവമോ ഒരു കാരണത്താലും ഉണ്ടായിക്കൂടാ. ഉണ്ടായാൽ സമൂഹത്തിന്റെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിന്റെ വിനാശമാകും ഫലം. മത തീവ്രവാദ മതാധിപത്യ പക്ഷത്തിനെതിരെ കേരളത്തിൽ രൂപപ്പെട്ട ജാഗരൂകത ദൈവനിശ്ചിതമാണ്. സഭാപിതാക്കൾ നടത്തുന്ന ഇടപെടലും ദൈവകൽപ്പിതം. കാരണം കേരളം ദൈവത്തിന്റെ സ്വന്തം നാടെന്ന മുദ്രാവാക്യത്തിൽ അതെഴുതിയവർ അറിഞ്ഞോ അറിയാതെയോ കടന്നുകൂടിയ പ്രവാചകധ്വനിയുണ്ട്. കാനാനെ പറ്റി വിശുദ്ധ ഗ്രന്ഥം പറയുന്ന വാക്കുകൾ നോക്കുക. നിയമാവർത്തനം പതിനൊന്നാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ പറയുന്നു, എന്നാൽ നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന ദേശം ധാരാളം മഴ കിട്ടുന്ന കുന്നുകളും താഴ്വരകളും നിറഞ്ഞതാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് സദാ പരിപാലിക്കുന്ന ദേശമാണത്. വർഷത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ എപ്പോഴും അവിടുന്ന് അതിനെ കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വാക്യങ്ങളുടെ അർത്ഥം ദൈവത്തിന്റെ സ്വന്തം നാട് എന്നല്ലാതെ മറ്റെന്താണ്? ഈ വാക്കുകൾ അതേപടി ഇണങ്ങുന്ന നാടല്ലേ കേരളവും? എങ്കിൽ ഇതും ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെ. കാനാൻ സ്വന്തമാക്കിയ ജനതയായ ഇസ്രായേൽ ദൈവത്തോട് വിശ്വസ്തത കാട്ടിയപ്പോൾ അവർക്ക് ലഭിച്ച സംരക്ഷണം ഇന്നും ലഭിക്കുന്ന അവിശ്വസനീയമായ സംരക്ഷണം. ദൈവാബോധം ഏറെയുള്ള കേരള ജനതയ്ക്ക് ഇവിടുത്തെ ക്രൈസ്തവ ലോകം മുഴുവനും നിശ്ചയമായും ഉറപ്പിക്കാം. അതുകൊണ്ട് തന്നെ ഈ നാട് യുവതയെ കെടുത്തുന്ന തീവ്രവാദ മയക്കുമരുന്ന് വിപത്തിന്റെ പിടിയിൽ നശിക്കുവാൻ അവിടുന്ന് അനുവദിക്കില്ല. അതിനുള്ള അച്ചാരമാണ് വൈകിപ്പോകും മുമ്പ് തന്നെ മത തീവ്രവാദത്തിന്റെ പൈശാചികതയും ആസൂത്രിത മതതിന്മകളും വെളിപ്പെട്ടതും ആ തിരിച്ചറിവാൽ ഉളവായ ക്രൈസ്തവ ജാഗരണവും. മൂടിപ്പിടിച്ചതും മറച്ചു വെച്ചതുമെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയുമുണ്ട് പുറത്തു വരാത്ത സംഭവങ്ങൾ. ആ തിരിച്ചറിവിന്റെ ഫലമാണ് തിരുവനന്തപുരത്ത് പ്രകടമായ ക്രൈസ്തവ കൂട്ടായ്മ. ഭക്തസംഘടനകളിലോ ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലോ പങ്കാളികളായവർ മാത്രമല്ല ആ സംയുക്ത ക്രൈസ്തവ പ്രാതിനിധ്യ മുന്നേറ്റത്തിൽ ഭാഗഭാക്കായത്. ഇന്നുവരെ സംഘടനാ ജീവിതത്തിലേക്ക് കടന്നിട്ടില്ലാത്തവർ അടക്കം നിരവധി ക്രൈസ്തവ ചെറുപ്പക്കാർ തീവ്രവാദ പക്ഷത്തിനെതിരെ ശക്തമായി സ്വരമുയർത്തുന്നത് കേരളം കണ്ടു. മറ്റു വ്യത്യാസങ്ങൾ മറന്ന് ക്രൈസ്തവർ എന്ന പൊതുവിലാസത്തിൽ അവർ ഉയർത്തിയത് മതപരമായ ലക്ഷ്യമോ മുദ്രാവാക്യമോ അല്ല.
മതാധിഷ്ഠിത തീവ്രവാദ ഉറവിടങ്ങളുടെ ദുഷ്പ്രേരണയാൽ ചിലർ നടത്തുന്ന ഗൂഢനീക്കങ്ങളോടുള്ള പ്രതിഷേധമാണ്. കേരളം തിരിച്ചറിഞ്ഞ മതഭീകരതയോട് മാത്രമുള്ള എതിർപ്പ്. ആ എതിർപ്പ് ഭൂരിപക്ഷ കേരളത്തിന്റെ മനസ്സിലാകെയുണ്ട്. അതിന്റെ തെളിവാണ് ബാഹ്യ സമൂഹത്തിൽ നിന്ന് ഈ മുന്നേറ്റത്തിന് ലഭിച്ച സാർവത്രിക പിന്തുണ. സെക്രട്ടേറിയറ്റിന് മുൻപിൽ ക്രൈസ്തവ സമൂഹ പ്രതിനിധികൾ നടത്തിയ ഉജ്ജ്വല പ്രകടനത്തെക്കുറിച്ച് അറിയാതെ പോയത് തീവ്രവാദ പക്ഷത്ത് നിലകൊള്ളുന്ന പത്ര ചാനൽ സിൻഡിക്കേറ്റ് മാത്രം. എത്ര ആസൂത്രിതമായാണ് മത തീവ്രവാദ തിന്മകൾ ആധിപത്യം നീക്കം തുടങ്ങിയതെന്ന് ചിന്തിക്കുക. നിരീക്ഷകർ ചൂണ്ടിക്കാട്ടിയത് എത്ര വലിയ യാഥാർത്ഥ്യം. ഗൂഢമായ ബൗദ്ധിക നീക്കങ്ങളാൽ സമൂഹ ജീവിതത്തിന്റെ സർവ്വ മേഖലകളെയും തങ്ങളുടെ ആധിപത്യത്തിനും കീഴാക്കാനാണ് കേരളത്തിൽ കാലുറപ്പിച്ച ഇസ്ലാമിക തീവ്രവാദികളുടെ ശ്രമം. അതിനുപയോഗിക്കുന്നത് കണക്കില്ലാത്ത പണവും പെൺകുട്ടികളെയും ചെറുപ്പക്കാരെയും നശിപ്പിക്കുന്ന ദുഷ്ടതന്ത്രങ്ങളും. ഒരു വശത്ത് ജനസംഖ്യയിൽ സമുദായത്തിനുള്ള മുന്നേറ്റം മതാധിപത്യ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ തക്കം പാർക്കുക, മറുവശത്ത് മാധ്യമങ്ങളെ വിലക്കെടുക്കുക, ഇതര മതസമൂഹങ്ങളിലെ യുവതയെ നിർവീര്യവും നിർജീവവുമാക്കുക, രാഷ്ട്രീയ മേഖലയെ തങ്ങളുടെ ചൊൽപ്പടിയിൽ നിർത്തുക, ആഹാര മേഖല മതാധിപത്യത്തിലാക്കുക, സിനിമ അടങ്ങുന്ന സാംസ്കാരിക ലോകം തങ്ങളുടെ അജണ്ട നടപ്പാക്കാനുള്ള ഉപാധിയാക്കുക എന്നിങ്ങനെയുള്ള ഗൂഢനീക്കങ്ങൾ വെളിപ്പെട്ട് കഴിഞ്ഞു. തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ദുഷ്ടപദ്ധതികൾ വേറെയും ഉണ്ടാകാം. ഈ ഉണർവ് കേരളത്തിനു മാത്രമല്ല, രാജ്യത്തിനാകെ തന്നെ കവചമാകും. സമാധാനത്തിനു പകരമായി സ്ഥാപിക്കുമെന്ന് യേശുവചനം പറഞ്ഞ വാൾ തന്നെയാണ് ഈ ഉണർവ്. തിന്മകളെ വേർതിരിക്കാതെ അവയോട് സമരസപ്പെട്ട് ശ്മശാന ശാന്തി ആസ്വദിക്കാമെന്ന് കരുതുന്നവരുടെ മൂഢചിന്തയെ തകർക്കുന്ന വാൾ. സമൂഹം വഞ്ചിക്കപ്പെടാതിരിക്കാൻ ഒരാളെങ്കിലും ഈ വാൾ ഉയർത്തി കാട്ടേണ്ടത് അനിവാര്യമായിരുന്നു. പക്ഷെ ആര്? പാലായിലെ പിതാവിനെ പോലെ ഒരാൾ തന്നെ ഇതും പറയണമെന്നതും ദൈവനിശ്ചിതം. കാരണം ഇതിനകം പറഞ്ഞവരെല്ലാം അവഗണിക്കപ്പെട്ടു. ഭൂരിപക്ഷ സമുദായത്തിലെ നേതാക്കളാണ് പറയുന്നതെങ്കിൽ രണ്ടു വിധത്തിൽ തീവ്രവാദ പക്ഷം അതിനെ നേരിടും. ഒന്ന്, വർഗീയതയുടെയും മതസ്പർദ്ധയുടെയും ചെളി എറിഞ്ഞു പിടിപ്പിച്ച് അവരെയും അവരുടെ വാക്കുകളെയും അപ്രസക്തമാക്കി കളയും. അതല്ലെങ്കിൽ കപട വൈകാരികതയോടും കുടില മനസ്സോടും കൂടെ വർഗീയ ലഹളയുടെ അന്തരീക്ഷം സൃഷ്ടിച്ച് എല്ലാം താറുമാറാക്കും. എന്നിട്ട് ബലിയാടുകൾ ചമഞ്ഞ് പ്രീണനക്കാരുടെ സഹതാപവും സഹായവും നേടും.
ക്രൈസ്തവർ ആരെങ്കിലും പറഞ്ഞു തുടങ്ങിയാൽ ഏറ്റവും കുറഞ്ഞ അധ്വാനം കൊണ്ട് അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന വാക്കുകൾ മാത്രം കൊണ്ട് അവരെ പിന്തിരിപ്പിക്കാൻ കഴിയുമെന്നവർ നിശ്ചയമായി കരുതി. എന്നാൽ പാലാ ബിഷപ്പ് അത് പറഞ്ഞപ്പോൾ തെറ്റിയത് അവരുടെ കണക്കുകൂട്ടൽ. അതോടെ തീവ്രവാദ പക്ഷക്കാർ ഒന്നടങ്കം ഇളകി. കാരണം ആ വാക്കുകളുടെ വരാനിരിക്കുന്ന പ്രഭാവം എത്രയെന്ന് അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു. ക്രൈസ്തവ സമൂഹത്തെയല്ല അവർ ഭയന്നത്. ക്രിസ്ത്യാനികൾ ഞങ്ങൾക്ക് ഭീഷണിയല്ല എന്ന് പറഞ്ഞ തീവ്രവാദ പക്ഷ മാധ്യമ പ്രവർത്തകന്റെ വാക്കുകൾ തന്നെയാണ് അതിനു സാക്ഷ്യം. അവർ ഭയന്നത് തങ്ങളുടെ പിന്തുണകളാൽ ബിഷപ്പിനെയും ക്രൈസ്തവ സമൂഹത്തെയും നൂറാവർത്തി റീഇൻഫോഴ്സ്മെന്റ് ചെയ്യാനിടയുണ്ടെന്ന് അവർ അനുമാനിച്ച ഹൈന്ദവ സമൂഹത്തിലെ പ്രതിനിധികളെയാണ്. ആ പ്രതിനിധികൾക്ക് സ്വാധീനമുള്ള ഭരണാധികാര മണ്ഡലത്തെയും. അവരുടെ ഇടപെടലും ക്രൈസ്തവരുടെ മുറവിളിയും നിമിത്തം അധികാരത്തിന്റെ ഉപരികേന്ദ്രത്തിൽ നിന്ന് തങ്ങൾക്കെതിരെ ഉത്തരവിട്ടേക്കാവുന്ന അന്വേഷണങ്ങളെ അവർ ഭയക്കുന്നു. നിയമവിരുദ്ധമായ ഇടപാടുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തീവ്രവാദ ബന്ധമുള്ള മതാനുയായികളെല്ലാം അത് ഭയക്കുന്നു. അത്തരം അന്വേഷണ സാധ്യതകളെ ഭ്രൂണഹത്യ ചെയ്യാൻ വേണ്ടിയാണ് നാടും വിശ്വാസി സമൂഹവും നേരിടുന്ന വിപത്തിനെ കപട മതേതരത്വത്തിന്റെ പേരിൽ മൂടിവെക്കാൻ ക്രൈസ്തവരുടെ മേൽ സമ്മർദ്ദമേറ്റുന്നത്. പക്ഷേ അതിന് ദൈവം അനുവദിച്ചില്ല. വിനാശത്തിന്റെ പ്രളയജലം അത്രത്തോളം മൂടുന്നതിന് മുമ്പേ മതനീരാളിയുടെ നിഗൂഢകരങ്ങൾക്കെതിരെ നാടുണർത്തുന്ന മുന്നറിയിപ്പ് ഉയർന്നത് യാദൃശ്ചികമല്ല, സ്വാഭാവികവുമല്ല. കാരണം തീവ്രവാദികൾ ലക്ഷ്യമിടുന്ന മതാധിപത്യം കേരളത്തിൽ സംഭവിക്കാൻ ദൈവം സമ്മതിക്കില്ല. അതിനു തന്നെയാണ് സമൂഹത്തെ ഉണർത്താൻ കഴിയുന്ന നാവിലൂടെ തന്നെ അവിടുന്ന് സത്യങ്ങൾ വെളിപ്പെടുത്തിയത്. പ്രണയത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ വേഷത്തിൽ വരുന്ന മത തീവ്രവാദത്തിനെതിരെ സമൂഹത്തിന്റെ നട്ടലായ യുവതയെ ലക്ഷ്യം വെച്ച മതദുഷ്ടതയുടെ ആയുധങ്ങൾക്കെതിരെ ക്രൈസ്തവ സഭാപിതാവിന്റെ വാക്കുകൾ മേഘഗർജനമാക്കി മാറ്റിയത് മേഘങ്ങൾക്കു മേലെ വസിക്കുന്നവൻ തന്നെ. ആ ദുന്ദുബി അടങ്ങിപ്പോകാതെ സമൂഹ മനസാക്ഷിയെ പ്രകമ്പനം കൊള്ളിക്കാൻ ക്രൈസ്തവ സമൂഹത്തിന് ജാഗ്രത വേണം. അതില്ലാതെ പോയാൽ ചെയ്തതെല്ലാം പാഴാകും, നേടിയതെല്ലാം നഷ്ടവും. അത് ആദ്യത്തേതിനേക്കാൾ വലിയ ദുരന്തവുമാകാം.